നൂർ മെറിറ്റ് സ്കോളർഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് സ്കൂളിൽ ആയിഷ അബ്ദുൽ ഖാദർ മെമ്മോറിയൽ നൂർ മെറിറ്റ് സ്കോളർഷിപ്പ് ഉദ്ഘാടനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ നിർവഹിച്ചു. മാനേജർ എം കെ അൻസാരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എ മുഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി. പ്രൊഫസർ എം കെ ഫരീദ്, പി പി താഹിറ, ലീന എം പി എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടു തലത്തിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് വിഭാഗങ്ങളിലെ മികവ് പുലർത്തിയ ഓരോ ക്ലാസ്സിലെയും അഞ്ച് കുട്ടികൾക്ക് വീതം മാസം തോറും അഞ്ഞൂറ് രൂപ വീതമാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. M E T Diamond Jubilee Chairman Doctor M A മുഹമ്മദിന്റെ മാതാവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പാണിത്. അറുപത്തിനാല് കുട്ടികൾ സ്കോളർഷിപ്പിന് അർഹത നേടി.
സ്കൂൾ മാനേജർ എം കെ അൻസാരി, ഈ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി അതിന്റെ ഭാഗമായി ഇത്തരമൊരു ഉദ്ഘാടന സമ്മേളനത്തിന് കാരണക്കാരനായ ഏറ്റവും ബഹുമാന്യനും ആദരണീയനുമായ എന്റെ സ്നേഹിതൻ ഡോക്ടർ മുഹമ്മദ് അവർകൾ. രംഗങ്ങളിൽ പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള, മറ്റ് കലാമേള, ശാസ്ത്രമേള ഒക്കെ ഉൾപ്പെടെ മറ്റെല്ലാ രംഗങ്ങളിലും നമ്മുടെ റവന്യൂ ജില്ലാ ബേസിൽ വരെ ഒന്നാം സ്ഥാനത്തേക്ക് ഈ സ്കൂളാണ് എല്ലായ്പ്പോഴും നേട്ടം കൈവരിക്കുന്നത്. ഇന്നലെ വൈകിട്ടും പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വേദിയിൽ വെച്ച് ഈരാറ്റുപേട്ട സബ് ജില്ലാ കലോത്സവത്തിന്റെ higher secondary, high school, U P വിഭാഗങ്ങളുടെ എല്ലാം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഞാൻ തന്നെയാണ് ബഹുമാനപ്പെട്ട താഹിറ ടീച്ചറിനും ലീന ടീച്ചറിനും ഇവിടുത്തെ മിടുക്കരായ വിദ്യാർത്ഥിനികൾക്കും കൈമാറി. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ശ്രമത്തിലാണ് ഈ സ്കൂള് മികവിന്റെ കേന്ദ്രത്തിന്റെ ഒരു പര്യായമായി മാറിയിട്ടുണ്ടെന്ന് ഞാൻ സൂചിപ്പിക്കുകയും അതിന്റെ അഭിനന്ദനം ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം